കരുതലിന്റെ സ്നേഹവിരുന്നായി മസ്കറ്റ് കെയർ ആൻഡ് സ്പെഷ്യൽ എഡ്യൂക്കേഷനിലെ Iftar സംഗമം. പ്രത്യേക പരിഗണന വേണ്ട നൂറോളം കുട്ടികളും അവരുടെ കുടുംബാംഗങ്ങളും ഇഫ്താറിൽ പങ്കെടുത്തു.
വിവിധതരം വെല്ലുവിളികൾക്കിടയിലും വ്യത്യസ്ത കഴിവുകളോടെ നമ്മളെയെല്ലാം അത്ഭുതപ്പെടുത്തുന്ന നിരവധി കുട്ടികൾ നമുക്ക് ചുറ്റിലുമുണ്ട്. ഇത്തരം ഭിന്നശേഷിക്കാരുടെ കഴിവുകൾ കണ്ടെത്തി പരിപോഷിപ്പിക്കുന്ന സ്ഥാപനമാണ് ഇന്ത്യൻ സ്കൂളിന് കീഴിലുള്ള Muscat Care and Special Education. ഇവിടെയുള്ള നൂറോളം കുട്ടികളുടെ കലാ സാംസ്കാരിക പരിപാടികളോടെയായിരുന്നു ഹൃദയം തൊടുന്ന Iftar സംഗമം. നൂറോളം കുട്ടികളും അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുത്ത സംഗമത്തിൽ വിവിധ മേഖലകളിൽ നിന്നുമുള്ള നിരവധി പേർ ആശംസകളുമായെത്തി. കുട്ടികൾ ഉണ്ടാക്കിയ കൗതുക വസ്തുക്കളും ചിത്രങ്ങളുമെല്ലാം വിശിഷ്ടാതിഥികൾക്ക് സമ്മാനിച്ചു. എല്ലാ കുട്ടികൾക്കും ഉപഹാരങ്ങൾ നൽകിയാണ് വിശിഷ്ടാതിഥികൾ മടങ്ങിയത്. Oman Chamber of Commerce and Industry director board അംഗം അബ്ദുൽ ലത്തീഫ് ഉപ്പള വിശിഷ്ടാതിഥിയായിരുന്നു. School in charge Dimple Mathew, Indian Social Club, Indian School director board എന്നിവയിലെ അംഗങ്ങൾ അടക്കം നിരവധി പേർ ഇഫ്താറിൽ പങ്കെടുത്തു. ഫൈസൽ മുഹമ്മദ്, Mathrubhumi News, Muscat.